എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് അബിയുടെയും ജാനകിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം അമല അബിയോടെ സത്യങ്ങളൊക്കെ തുറന്നു പറയാണ്. ഇനി എന്തിനാ മുത്തശ്ശനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുന്നേ? കുറെ കാലം അബിയേട്ടനും ജാനിയേട്ടത്തിനും ഒക്കെ ഉപദ്രവിച്ചല്ലേ. ഈ കുടുംബത്തിൽ ഇപ്പൊ ഇങ്ങനൊരു സ്വസ്ഥതക്കേട് ഉണ്ടാകാനായിട്ട് മെയിൻ കാരണം മുത്തശ്ശിയാ. ഒരു കാരണവശാലും അവരെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണ്ടെന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പം ഒരു നിമിഷം ജാനകി പോലും അമ്പരന്ന് പോയി. കാരണം അമൽ ഇത്രമാത്രം മാറണമെങ്കിൽ അവന്റെ മനസ്സിൽ അത്രയ്ക്ക് വേദനയുണ്ട്. അഭിയേട്ടനോടുള്ള അവഗണന മുത്തശ്ശിയുടെ അതൊക്കെ കണ്ടും കേട്ടുമല്ലേ അവൻ ചെറുപ്പം മുതലേ വളരുന്നേ. അപ്പൊ പിന്നെ ഇങ്ങനെ ഒരു സാഹചര്യം വന്നു കഴിയുമ്പം ഒരു കാരണവശാലും മുത്തശ്ശിയോടൊപ്പം നിൽക്കാനായിട്ട് അവന് സാധിക്കില്ല. അഭി പറഞ്ഞു, എന്നാലും എടാ അത് പിന്നെ അച്ഛന്റെ അമ്മയല്ലേ ചോദിക്കുക. ആ പരിഗണനയൊക്കെ നമ്മൾ കൊടുക്കുന്തോറും അവര് നമ്മുടെ തലയെ കയറി നിരങ്ങാനായിട്ട് തുടങ്ങുക. എന്തിനാ വെറുതെ അഭിയേട്ടാ ഇല്ലാത്ത കുരിശെടുത്ത് തലയിലേക്ക് വെക്കേണ്ട കാര്യം വല്ലതുണ്ടോ? അവിടെ നിൽക്കട്ടെ, അവിടെ നിന്ന് ഒരു പാഠം പഠിക്കട്ടെ എന്ന് പറയാം. ഞാൻ നോക്കിയിട്ട് അതാ ഏറ്റവും നല്ല കാര്യം എന്ന് പറഞ്ഞ് അമൽ അങ്ങോട്ടേക്ക് പോയി. അപ്പോഴേക്കും ജാനകി അങ്ങോട്ടേക്ക് വന്നു. ജാനകി കണ്ടതും അഭി പറഞ്ഞു, കേട്ടില്ല അമല് പറഞ്ഞത്, ഞാൻ അവനോട് എന്ത് പറയാനാന്ന് ചോദിക്കും. ജാനകി പറഞ്ഞു, എന്നാലും മുത്തശ്ശി അവിടെ നിൽക്കട്ടേന്നേ, അമല് പറഞ്ഞ പോലെ കുറച്ചുനാൾ അവിടെ നിൽക്കട്ടെ, എന്തായതെന്നൊക്കെ പഠിക്കട്ടെ. ഇത്ര നാളും സുഖ സൗകര്യത്തിൽ കഴിഞ്ഞുകൊണ്ട് മുത്തശ്ശിക്ക് അതിന്റെ വിഷമങ്ങളും വേദനകളൊന്നും അറിയത്തില്ല, മറ്റുള്ളവരുടെ വേദനകളും വിഷമങ്ങളും അറിയത്തില്ല. ഒറ്റപ്പെട്ടു പോയവരുടെ വേദന എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ മുത്തശ്ശി അവിടെ നിൽക്കണം. നീ അനുഭവിച്ച വേദന ഞാൻ അനുഭവിച്ച വേദനയൊക്കെ മനസ്സിലാക്കണമെങ്കിൽ. എന്നാലും മുത്തശ്ശി പഠിക്കോളെന്ന് പറയാം. വയ്യാണ്ട് വരുന്ന സമയത്ത് നമുക്ക് നോക്കാം, നീ പേടിക്കണ്ട ജാനകി എന്ന് പറയാം. ഇത് കേട്ടൻ ജാനകി പറഞ്ഞു, ഞാൻ നള്ളിയേച്ചിയുടെ കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, നള്ളിയേച്ചി നോക്കിക്കോളാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ മുത്തശ്ശിയുടെ സ്വഭാവം അറിയാലോ, വെട്ടൊന്ന് മുറി രണ്ടെന്ന് പറഞ്ഞോണ്ടാ ഇവിടെ എപ്പോഴും മധുരമൊക്കെ കഴിച്ചു നടന്നിട്ട് അവിടെ പോയിട്ട് അത് കിട്ടാതെ വരുമ്പോഴത്തേനും പ്രശ്നം ഉണ്ടാക്കുമെന്ന് പറയാം. എന്ത് പ്രശ്നം? കുറച്ച് ദിവസം കഴിയുമ്പത്തേനും എല്ലാം നേരെ ആയിക്കോളും. ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം വാശി പിടിക്കും, പിന്നെ പട്ടിണി ആയി കഴിയുമ്പത്തേനും എല്ലാം നേരെ ആയിക്കോളും. തൽക്കാലത്തേക്ക് അവിടെ നിൽക്കുന്ന തന്നെ ബുദ്ധി. കാരണം ഇപ്പൊ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നാൽ ശരിയാകത്തില്ല. അല്ലെങ്കിൽ തന്നെ അറിയാലോ ഈ കുടുംബം ഇനിയിപ്പോ നേരെ ഒന്ന് കൊണ്ടുവരാൻ നല്ല പെടാപ്പാട് വേണ്ട വരും നമ്മള്. അതിന്റെ ഇടയ്ക്ക് ഇനി മുത്തശ്ശിയും കൂടെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ മുത്തശ്ശിയുടെ വക അത് വേറെ. ഇത് കേട്ടപ്പോ ജാനകിക്കും തോന്നി ശരിയാന്ന്. കാരണം ഇപ്പൊ മുത്തശ്ശിക്ക് വേറെ ആരോഗ്യ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ല. എന്തേലും വന്നിട്ടുണ്ടെങ്കിൽ പോയി നോക്കണം, തിരികെ കൊണ്ടുവരണം. ഇപ്പൊ തന്നെ അമ്മയെ കണ്ടുപിടിക്കാനുള്ള ആ ഓട്ടത്തിലാണ്. ആ സമയത്തിന് മുത്തശ്ശിനെ കൊണ്ടുവന്ന് തനിക്ക് നോക്കാൻ പോലും പറ്റില്ല. പിന്നെ അത് മതി അപർണ പിന്നെ വീട്ടിൽ വേറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട്. അങ്ങനെ അബീനെ തീരുമാനത്തെ പിന്നെ ജാനകി എതിർക്കാനൊന്നും പോയില്ല. ഈ സമയത്ത് നിരഞ്ജന ആകെപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. കാരണം അജയുടെ സ്വഭാവത്തിന് നല്ല മാറ്റമുണ്ട്, എന്താ ഏതാന്നൊന്നും അറിയത്തില്ല. അപ്പോഴാണ് ഉണ്ണിത്താന്റെ കോള് വരുന്നത്. ഉണ്ണിത്താന്റെ കോള് വന്നു കഴിഞ്ഞപ്പം നിരഞ്ജന കോളെടുത്തു. ആ പറയച്ചാ എന്ന് പറയണ. എന്തൊക്കെയുണ്ട് മോളെ വിശേഷങ്ങൾ അങ്ങനെ ചോദിക്കുകയാണ്. ഏയ് കുഴപ്പമൊന്നുമില്ല എന്ന് പറയാം. അല്ല അജയ് വന്നില്ലേ എന്ന് ചോദിക്കുക. ഇല്ല അജയ് വന്നില്ല.
അവനെന്താ പ്രാക്ടീസ് കഴിഞ്ഞ് വരാറായില്ലേന്ന് ചോദിക്കാം. എനിക്കറിയില്ല അജയ് മിക്ക ദിവസം ലേറ്റ് ആയിട്ടൊക്കെ ആയിരിക്കും അച്ഛാ വരണേന്ന് ചോദിക്കാം. അല്ല അവനെന്താ പോലും ഇത്ര തിരക്ക്? അല്ല ഞാൻ നോക്കിയിട്ട് അവൻ അത്ര വലിയ തിരക്കിന്റെ കാര്യങ്ങളൊന്നും ഇല്ലോന്ന് പറയാം. അതൊന്നും എനിക്കറിയത്തില്ല. ഞാൻ ചോദിക്കും പറയും ക്ലയന്റിനെ കാണാനുണ്ടായിരുന്നു, അതായിരുന്നു ഇതായിരുന്നൊക്കെ ഓരോ മുടന്ത ന്യായങ്ങളൊക്കെ പറയുന്നു പറയാം. മോളെ പറയുന്നുണ്ടോന്ന് തോന്നരുത്, അവൻ എന്തോ ഒരു ബിസിനസ്സെ കുറിച്ചൊക്കെ നിന്നോട് പറഞ്ഞാലും ചോദിക്കും. അതെ ഒരു ബിസിനസ്സെ കുറിച്ചൊക്കെ പറഞ്ഞായിരുന്നു, അതിനു വേണ്ടിയിട്ടായിരുന്നു ബാംഗ്ലൂർക്ക് പോയത്. അവൻ ബാംഗ്ലൂർക്ക് പോയത് എന്തിനാന്നോ അല്ലെങ്കിൽ എന്ത് ബിസിനസ് തുടങ്ങാനാന്ന് നീ അവനോട് ചോദിച്ചോന്ന് ചോദിക്കാം. ഞാൻ ചോദിച്ചു, പക്ഷേ എങ്കിൽ അജയ് എന്നെക്കുറിച്ച് വ്യക്തമായിട്ടൊന്നും പറഞ്ഞില്ലെന്ന് പറയാം. നീ പിന്നെ എന്ത് ഭാര്യ, നീ അറിഞ്ഞിരിക്കണ്ടേ അവൻ എന്ത് ബിസിനസ്സാ പോന്നേ എന്തിനൊക്കെയാന്ന്. അച്ഛൻ അറിയാമെങ്കിൽ അത്ര മാത്രമേ എനിക്കും അറിയത്തുള്ളൂ, അതിൽ കൂടുതലായിട്ടൊന്നും എനിക്കറിയത്തില്ല. പലവട്ടം ഞങ്ങൾ ചോദിച്ചാ, ഞാൻ മാത്രമല്ല ജാനിയടുത്തെ അഭിയേട്ടനൊക്കെ ചോദിച്ചാ, പക്ഷെ എന്ത് ബിസിനസ്സാന്നോ കൂടത്തെയുള്ള പങ്കാളി ആരാന്നോ ഇതുവരെയായിട്ട് അജയ് തുറന്നു പറഞ്ഞിട്ടില്ലെന്ന് പറയാം. അങ്ങനെയാണെ നിന്നെ അവൻ മണ്ടിയായിക്കൊണ്ടിരിക്കുക. അവന്റെ പങ്കാളി ആരാന്നൊക്കെ നീ കണ്ടെത്ത്, അവൻ ആരുടെ കൂടെ പോണേന്ന് നീ അന്വേഷിക്കണ്ടേ. അല്ലാതെ ഭാര്യ എന്ന് പറഞ്ഞിട്ട് അടുക്കളക്കാരിയെ മാത്രം നോക്കി വീട്ടിൽ കയറി ഇരുന്നിട്ടുണ്ടെങ്കിൽ അവസാനം കണ്ടോ അവൻ നിന്നെ ഇട്ടെറിഞ്ഞിട്ട് പോകും. അവന്റെ സ്വഭാവം ശരിക്കും മനസ്സിലാക്കിയതുകൊണ്ടാ ഞാൻ പറയണേ എന്ന് പറയണം. ഇത് കേട്ടപ്പം ഭയങ്കര ഒരു സങ്കടമായിപ്പോയി നിരഞ്ജനയ്ക്ക്. ഒരിക്കലും അച്ഛൻ ഇങ്ങനെ പറയുന്ന കരുതിയില്ല. ഇങ്ങനെ അച്ഛൻ പറയണമെങ്കിൽ അതിന്റെ പിന്നിൽ എന്തെങ്കിലും വ്യക്തമായൊരു കാരണം കാണുമോ എന്നൊരു ചിന്ത നിരഞ്ജനയുടെ മനസ്സിനെ അലട്ടുവാണ്. ഉണ്ണിത്താൻ ഫോൺ വെച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നിരഞ്ജന ഇങ്ങനെ ആലോചിച്ചു. ഇതിനു മുമ്പ് അപർണ ഒരു തവണ പറഞ്ഞിട്ടുണ്ട്, അജയ് പോകുന്ന ബാംഗ്ലൂർക്കാണെങ്കിൽ അവന് അവന്റെ പോക്കിനെ സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞേ. അവന് വേറെ ആരോ ആയിട്ട് കമ്പനി ഉണ്ടെന്ന്, ഒരു പക്ഷെ അങ്ങനെ ആയിരിക്കുമോ, അവന് വേറെ ആരെങ്കിലും ആയിട്ട് കമ്പനി ഉണ്ടായിരിക്കുമോ? അതൊക്കെ ഓർത്തപ്പോൾ നിരഞ്ജനയുടെ ഉള്ള മനസ്സമാധാനം പോയി. ഒരു കാര്യം ചെയ്യാം, അവളോട് തന്നെ ചോദിച്ചു നോക്കാം, അപർണയോട് തന്നെ. അവളല്ലേ പറഞ്ഞേ അജയ് എങ്ങോട്ടാ പോകുന്നത് എന്തിനാന്നൊക്കെ നീ അന്വേഷിക്കണം എന്നൊക്കെ പറഞ്ഞേ. അങ്ങനെ അവളോട് തന്നെ ചോദിച്ചു നോക്കാം, അവൾക്ക് എന്തേലും അറിയായിരിക്കുമെങ്കിലോ എന്നൊക്കെ കരുതിയിട്ട് നിരഞ്ജന പിന്നെ അപർണയുടെ അരിയിലേക്ക് ചെല്ലുവാണ്. പിന്നീട് അപർണയുടെ എത്തി കഴിഞ്ഞപ്പോൾ അപർണ ചോദിച്ചു, എന്താ നിരഞ്ജന എന്തോ കാര്യമായിട്ട് എന്നോട് പറയാനുണ്ടല്ലോ, അല്ലെങ്കിൽ ഇങ്ങോട്ട് വരത്തില്ലോ എന്ന് പറയാ. അത് പിന്നെ എന്നാൽ അജയ് ബാംഗ്ലൂർക്ക് പോയപ്പോൾ നീ പറഞ്ഞില്ലേ ബാംഗ്ലൂർക്ക് പോയത് എന്തിനാ അന്വേഷിക്കണം അറിയണമെന്നൊക്കെ, ഏതോ ആൾക്കാർ ഏതോ ആളുമായിട്ട് ബിസിനസ് കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാനായിട്ട് അജയ് എന്ന് പോയത്. പക്ഷെ നീയാ പറഞ്ഞേ അവൻ്റെ ബിസിനസ് പാർട്ട്ണറെ കുറിച്ചൊക്കെ നീ എന്തൊക്കെയോ നിനക്ക് അറിവുകൾ കിട്ടിയിട്ടുള്ള പോലെ നീ എന്തൊക്കെയോ എന്നോട് പറഞ്ഞില്ലേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ അപർണ പറഞ്ഞു, അതേ പറഞ്ഞു. അല്ല അവൻ്റെ കൂടെ പാർട്ട്ണർഷിപ്പുമായിട്ട് കൂടിയേക്കുന്ന ആരാ നിനക്കറിയാന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം അപർണ പറഞ്ഞു, അത് നീ എന്തിനാ എന്നോട് ചോദിക്കുന്നേ, നീ അവനോട് തന്നെ ചെന്ന് ചോദിക്കുക, അജയോട് തന്നെ ചോദിക്കുക, നിന്റെ ഭർത്താവല്ലേന്ന് ചോദിക്കും. ഇത് കേട്ടപ്പം നിരഞ്ജന പറഞ്ഞു, അജയ് എന്നോട് തിരട്ടും പറഞ്ഞിട്ടില്ലെന്ന് പറയാ. ഓഹോ, മിക്കവാറും അവന്റെ കൂടെയുള്ള ഗേൾ ഫ്രണ്ട് ആയിരിക്കും, പിന്നെ എങ്ങനെയാ അവൻ പറയണേന്ന് ചോദിക്കുക, നിന്നോട് പറയാൻ പറ്റുമോ, പറഞ്ഞിട്ട് പോകാൻ പറ്റുമോ എന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം നിരഞ്ജന വെറുതെ വെറുതെ അനാവശ്യം പറയില്ല കേട്ടോ എന്ന് പറയണം. അനാവശ്യമൊന്നുമല്ല, ഉള്ള കാര്യമാണ് പറഞ്ഞേ. അവൻ ബാംഗ്ലൂർക്കെന്ന് പറഞ്ഞ ഇടയ്ക്കിടയ്ക്ക് പോകുന്നേ എന്തിനാന്നുള്ള കാര്യം അവനോട് തന്നെ ചോദിച്ചു നോക്ക്, അല്ലാതെ എന്റെ നേർക്ക് ചാടിക്കടിച്ചിട്ട് കാര്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് അപർണ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം നിരഞ്ജന ആലോചിച്ചു, അപർണ പറയുന്നതിൽ എന്തെങ്കിലും സത്യം കാണുമോ? അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേങ്കിൽ അത് കണ്ടുപിടിച്ചിട്ട് തന്നെ കാര്യം. അങ്ങനെ അവസാനം വന്നു കഴിഞ്ഞപ്പം ചില തീരുമാനങ്ങളൊക്കെ എടുക്കുകയാണ് നിരഞ്ജന. മുറിയിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കാം അങ്ങനെ കരുതിയിട്ട് മുറിയിലെല്ലാം സെർച്ച് ചെയ്യണം. ആദ്യം നോക്കിയിട്ടൊന്നും കണ്ടില്ല. ഇനി അജയ് ഉപയോഗിക്കുന്ന ഡ്രോയ്ക്കകത്തൊക്കെ നോക്കുവാണ്. അപ്പോൾ ആ ഡ്രോയ്ക്കകത്ത് കുറേ നോക്കി, അവിടെ ഒന്നും കണ്ടില്ല. അപ്പോഴാണ് ഒരു ഡ്രോയുടെ ഒരു കളി പൂട്ടിയിട്ടേക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കീ എവിടെയായിരിക്കും എന്ന് കരുതി അവിടെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും കീ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിരഞ്ജന അത് തുറക്കുവാണ്. അങ്ങനെ തുറന്നു കഴിഞ്ഞപ്പോഴത്തേനകത്ത് കുറച്ച് ഫയൽസും കാര്യങ്ങളും എല്ലാം ഇരിക്കുന്നുണ്ട്. ഓഹോ, അപ്പോൾ ഇതൊക്കെ പൂട്ടി മാറ്റി വെച്ചേക്കോ ആശാന്. അപ്പോൾ ഇത് എന്തിൻ്റെ ഫയലായിരിക്കും എന്നിടത്ത് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ആ കാര്യങ്ങൾ കാണുന്നത്. അതായത് രണ്ടുപേരും കൂടെ ആ ഹണി റോസും അജയും തമ്മിലുള്ള ആ ഒരു കോൺട്രാക്റ്റ്, പുതിയ ബിസിനസ് തുടങ്ങുന്നതിൻ്റെ അവർ രണ്ടുപേരും തമ്മിലുള്ള പാർട്ട്ണർഷിപ്പിൻ്റെ ആ ഒരു ഇത് കാണുവാണ്. ഒരു നിമിഷം ഞെട്ടിപ്പോയി. അപ്പോൾ ഇവളായിരുന്നു കൂടെ ഉണ്ടായിരുന്ന ഹണി റോസ്. അത് ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും സഹിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇത്രയും നാളും ഇവിടെ കള്ളത്തരം പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. ശരണിൻ്റെ പേര് പറഞ്ഞുകൊണ്ടായിരുന്നു ഇവിടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അജയ്വായിട്ടായിരുന്നു അവൾക്ക് കണക്ഷൻ ഉണ്ടായിരുന്നത്. എന്നിട്ട് ഇതെല്ലാം മറച്ചു വെച്ചു. അപ്പോൾ ഇതായിരുന്നു കാര്യം. അത് കണ്ടു കഴിഞ്ഞപ്പോൾ സഹിക്കാൻ പറ്റിയില്ല. വല്ലാത്തൊരവസ്ഥയായി പോയി നിരഞ്ജനയ്ക്ക്. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഈ സമയത്ത് ജാനകി എന്ത് ചെയ്യുവാണ്? ജാനകി അച്ഛൻ്റെ മുറി ഒന്നുകൂടെ പോയി പരിശോധിക്കുന്നുണ്ട്. ഒരു പക്ഷേ എന്തേലും ഒരു വിവരം കിട്ടിയാലോ, തൻ്റെ അമ്മയെ എത്രയും പെട്ടെന്ന് കണ്ടെത്തണം എന്നൊരു ചിന്ത മാത്രമേ ജാനകിയുടെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അവസാനം ഒരു ഫയൽ ഇങ്ങനെ എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും അതിൻ്റെ അകത്തുനിന്ന് ഒരു റെസിപ്റ്റ് കിട്ടുവാണ്. അതെടുത്ത് നോക്കിക്കഴിഞ്ഞപ്പം സ്നേഹതീര ഓർഫനേജ് എന്ന് കണ്ടു. സ്നേഹതീര ഓർഫനേജോ? അതും 16 വർഷങ്ങൾക്ക് മുമ്പ് അവിടേക്ക് സംഭാവന കൊടുത്താണ്. 16 വർഷങ്ങൾക്ക് മുമ്പ് സംഭാവന കൊടുത്ത ഈ കൂപ്പൺ അച്ഛൻ എന്തിനാ ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് എന്നൊരു ചിന്ത ജാനകിയുടെ മനസ്സിലുണ്ടാവുകയാണ്. പിന്നീട് ജാനകി നേരെ അതുമായിട്ട് അബിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അബിയുടെ അടുത്ത് ചെന്നിട്ട് അബിയേട്ടാ, എനിക്ക് അച്ഛൻ്റെ മുറിയിൽ നിന്ന് ഒരു റെസിപ്റ്റ് കിട്ടിയെന്ന് പറയണ. റെസിപ്റ്റോ? അതെ, പൈസ കൊടുത്തതിൻ്റെ റെസിപ്റ്റ് കിട്ടിയെന്ന് പറയണ. അത് 16 വർഷങ്ങൾക്ക് മുമ്പുള്ള സ്നേഹതീര ഓർഫനേജിലേക്ക് സംഭാവന കൊടുത്തതിൻ്റെ ഒരു കൂപ്പണാന്ന് പറയണ. ഇതേട്ടാ അബി മേടിച്ച് നോക്കി. ശരിയാ, കണക്ക് കൂട്ടിയപ്പോൾ 16 വർഷങ്ങൾക്ക് മുമ്പുള്ള. അബിയേട്ടാ, അങ്ങനെ അച്ഛനെ സൂക്ഷിച്ച് വെക്കണമെങ്കിൽ എന്തേലും ഒരു കാര്യം കാണും. ഒരു പക്ഷെ എൻ്റെ അമ്മ അവിടെയായിരുന്നായിരിക്കോ ഉണ്ടായിരുന്നിരിക്കുക, അച്ഛൻ അത് അറിയായിരുന്നായിരിക്കോ? അങ്ങനെയാണെങ്കിൽ ആ സ്നേഹതീര ഓർഫനേജിലെന്ന് അന്വേഷിച്ച് നോക്കുവാണെങ്കിൽ അമ്മേനെക്കുറിച്ചുള്ള വിവരങ്ങൾ കിട്ടൂലെന്ന് ചോദിക്കുക. ഇത് കേട്ടതും അബി പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണ്, ഒരു കാര്യം ചെയ്യാം, നമുക്ക് നാളെ ഒന്ന് അന്വേഷിക്കാന്ന് പറയണം. അങ്ങനെ ജാനകിയുടെ മനസ്സിലേക്ക് ഒരു പ്രതീക്ഷയുടെ തിരുനാളം വീണ്ടും എത്തുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.